ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നാലഞ്ച് ആഴ്ചകളിലായിട്ട് മലയാളം ബിഗ് ബോസ് സീസൺ 6 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിൽ പലരും ബിഗ് ബോസ് തുടങ്ങിയ മുതൽ ഇന്ന് വരെ കാണുന്നവരായിരിക്കും. അത് കാണുന്നവർക്കറിയാം, കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് യമുന റാണി കഴിഞ്ഞ ഞായറാഴ്ച എവിക്റ്റായി. അതിനു മുമ്പ് അവർ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കൂടുതലായിട്ട് പൊട്ടിത്തെറിക്കുകയും മാനസിക സംഘർഷങ്ങൾ ചുമ്മാ അലമുറയിട്ട് പറഞ്ഞ് എല്ലാവരുടെയും അടുത്ത് ദേഷ്യപ്പെടുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. പല കാര്യത്തിലും ആദ്യ ഒന്ന് രണ്ടാഴ്ച ഉണ്ടായിരുന്ന ആ ആക്റ്റീവ്നെസ് കണ്ടില്ല. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് വോട്ട് കുറയുകയും പല കണ്ടസ്റ്റൻറ്റുകളും പുള്ളിക്കാരത്തിക്ക് എതിരായിട്ട് പെരുമാറുകയും ചെയ്തു. അങ്ങനെ പുള്ളിക്കാരത്തി എവിക്റ്റായി. പുള്ളിക്കാരത്തി പുറത്ത് വന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഫാമിലിയായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ നമ്മളിൽ പലരും കണ്ടു കാണും. അതിൻ്റെ അകത്ത് പുള്ളിക്കാരത്തിയുടെ ഹസ്ബൻഡ് പറയുന്നത്, സീസൺ 6-നകത്ത് വന്നേക്കുന്ന പല കണ്ടസ്റ്റൻറ്റുകളും ചെറിയ പ്രായമുള്ളവരാണ്. അവർ നമ്മൾ കഴിഞ്ഞ 5 സീസണിലും കണ്ട രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് എവിക്റ്റായി നന്നായി എന്നാണ് യമുന റാണിയുടെ ഹസ്ബൻഡ് പറഞ്ഞത്. എനിക്ക് അതിനോട് യോജിപ്പില്ല. കാരണം ഓരോ സമയത്തും ഓരോ രീതിയിലാണ് കളികൾ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഗതി തന്നെ മുന്നോട്ട് പോകുന്നത്. കാരണം ഓരോ സമയത്തും സെലക്ട് ആകുന്ന കണ്ടസ്റ്റൻറ്റുകൾ, അവർ ആയിരിക്കുന്ന മേഖലകൾ, അവർ പെരുമാറി അടിയുണ്ടാക്കി നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് പോകുന്ന രീതി അത് പലപ്പോഴും പല രീതിയിലായിരിക്കും. നമ്മൾ ഏത് രീതിയിലാണോ ഈ പ്രോഗ്രാമിന്, ഇതെന്ന് പറയുമ്പോഴത്തേനും ഒരു സർവൈവൽ ടാക്റ്റിക്, എങ്ങനെ നമുക്ക് ചെറിയ രീതിയിൽ ആ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് ഫിസിക്കലി ഇമോഷണലി ആ രീതിയിലെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് വിജയം കണ്ടെത്താൻ പറ്റുന്നത്. ഈ ആഴ്ച എനിക്ക് തോന്നുന്നത് ശ്രീലേഖ നമുക്കറിയാം, ആദ്യം ഒന്ന് രണ്ടാഴ്ച പവർ റൂമിലൊക്കെ ആയിരുന്നപ്പോഴത്തേനും നല്ല രീതിയിൽ പല അഭിപ്രായങ്ങൾ പറയുകയും നല്ല രീതിയിൽ കളികൾ കളിച്ച് മുന്നോട്ട് വരികയും ചെയ്തു. കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് പുള്ളിക്കാരത്തി അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ചെറിയ രീതിയിൽ ഒരു സംഭാഷണം പറയുകയും ഒരു സ്ക്രീൻ പ്രസൻസ് വളരെ കുറഞ്ഞ രീതിയാണ് നമ്മൾ കണ്ടത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ആഴ്ച വോട്ട് ഏറ്റവും കുറഞ്ഞ് കിട്ടുന്നത് ശ്രീലേഖയ്ക്കായിരിക്കും. പുള്ളിക്കാരത്തി ആയിരിക്കും എവിക്റ്റാൻ സാധ്യതയുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്?